Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ടൈമിൽ ഒത്തിരി മീനുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ മെയിനായിട്ട് ചെമ്മീൻ വാങ്ങാനായിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീനൊക്കെ വാങ്ങി. പിന്നെ വാങ്ങിയത് മുള്ളനാണ് കേട്ടോ, കുറിച്ചിൽ. നിങ്ങളുടെ അവിടെ ആ മീനിന് എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങി വീട്ടിലോട്ട് എത്തിയിട്ട് അതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മളത് കറി വെച്ചു. പിന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു, അത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു. ചെമ്മീൻ വെച്ചിട്ട് പുതിയൊരു ഡിഷ് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ചെമ്മീൻ തപ്പി മാർക്കറ്റിൽ വരെയും പോയത്. അപ്പോൾ ഞാൻ ചെമ്മീൻ വെച്ചിട്ടുള്ള പുതിയ ഡിഷ് ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ചാനലിൽ കയറിയിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോകുക കേട്ടോ. ഫുഡിന് കറി ഉണ്ടായിരുന്നത് ബീട്രൂട്ട് തോരൻ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മുള്ളൻ കറി, പിന്നെ പാവയ്ക്ക വറുത്തത്, ചെമ്മീൻ, പിന്നെ പുളിശ്ശേരി. അപ്പം ഇതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.